കുറച്ച് നാളായി ഞാൻ ഷോർട്സ് വീഡിയോ ആണ് കൂടുതലും ഇട്ടുകൊണ്ടിരിക്കുന്നത്. മഴ കാരണം കൃഷിയൊക്കെ കുറവായതുകൊണ്ടായിരുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് തക്കാളി തൈകൾ ഞാൻ എങ്ങനെയാണ് നട്ടുപിടിപ്പിക്കുന്ന എന്നുള്ള ഒരു വീഡിയോ ആണ്. പുരയിടത്തിലും നടുന്നുണ്ട്, ഗ്രോ ബാഗ് ഇല്ലാഞ്ഞതുകൊണ്ട് കവറിലും നടുന്നുണ്ട്. പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടി ഒരു കുട്ടയിലേക്ക് ഒരു കപ്പ് ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുത്തു. ഒപ്പം ഒരു പിടി എല്ലുപൊടി കൂടി ഇട്ട് കൊടുത്തു. ഒരു കപ്പ് നിറയെ മണ്ണ് കൂടി ചേർത്തു. ബയോബിനിൽ വെള്ളം വീണത് കാരണമാണ് ഞാൻ വെളിയിൽ നിന്നും വളം വാങ്ങിയത്. ഇതിലേക്ക് ഒരു കപ്പ് കരിയില കമ്പോസ്റ്റ് കൂടി ഇട്ട് മിക്സ് ചെയ്തെടുക്കാം. കിച്ചൺ വേസ്റ്റിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന വളങ്ങളാണ് കൂടുതലും ഞാൻ കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇത് നേരത്തെ കൾച്ചർ ചെയ്ത് വെച്ചിട്ടുള്ള സുഡോമോണസ് ലൈനിയാണ്. അത് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തെടുക്കാം. തക്കാളി തൈക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്ന ഒരു അസുഖമാണ് വാട്ടരോഗം. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ഇതുപോലെ സുഡോമോണസ് ലായനിയിൽ അതിൻ്റെ ചുവട് മുക്കി വെച്ച് കൊടുക്കാം. ഇനി വെട്ടി വെച്ച തടത്തിലേക്ക് ഒരു കപ്പ് പോട്ടിംഗ് മിക്സ് ഇട്ട് നന്നായി മണ്ണുമായി യോജിപ്പിച്ച് ഈ തക്കാളി തൈ ഇളക്കി നട്ടു കൊടുക്കാം. ഇത് നടുന്നതിന് മുമ്പ് ഈ ലായനിയിലേക്ക് ഒന്ന് ചുവട് മുക്കിയതിന് ശേഷം നട്ടുകൊടുക്കാം. അടുത്തതും ഇതുപോലെ തന്നെ നട്ടുകൊടുക്കാം. മഴ കാരണം പുരയിടത്തിലൊക്കെ വീണ്ടും പുല്ല് കയറിയത് കാരണം പലയിടത്തായിട്ടാണ് നട്ടുവെച്ചിരിക്കുന്നത്. വളർന്നു വരുമ്പോൾ ഇതുപോലെ കമ്പ് കുത്തി അതിലേക്ക് അതിൻ്റെ തണ്ട് കെട്ടിവെക്കണം. അതല്ലെങ്കിൽ കയറ് വെച്ച് അയ പോലെ കെട്ടിക്കൊടുത്താലും മതിയാവും. നല്ല വെയിലുള്ളിടത്താണ് തക്കാളി തൈ നടേണ്ടത്. നല്ല വെയിൽ ഉണ്ടെങ്കിൽ മാത്രമേ കൂടുതൽ കായ്കൾ ഉണ്ടാവുകയുള്ളൂ.
ഇത് ട്രേയിൽ നട്ടുവെച്ചിട്ടുള്ള കുറച്ച് പച്ചക്കറി വിത്തുകളാണ്. രണ്ട് ദിവസം കൊണ്ടുള്ള മഴവെള്ളം കുറച്ച് തെറിച്ച് വീണ് അതിൻ്റെ ചകിരിച്ചോറൊക്കെ പോയിരിക്കുകയാണ്. വീണ്ടും അതിലേക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനേക്കാൾ കൂടുതൽ പുരയിടത്തിൽ നട്ടു. രണ്ട് ദിവസം കൊണ്ടുള്ള മഴ കാരണം കുറച്ചൊക്കെ അത് നഷ്ടപ്പെട്ടു പോയി. ഇത് ചകിരിച്ചോറ് വന്ന കട്ടിയുള്ള ഒരു കവറാണ്. അത് നമുക്ക് കട്ട് ചെയ്തെടുത്ത് രണ്ട് സൈഡിലും ഹോളിട്ട് കൊടുത്ത് ഇതിലേക്ക് ബാക്കിയുള്ള തക്കാളി തൈ കൂടി നട്ടു കൊടുക്കാം. മുകളിൽ ഇതുപോലെ കുറച്ച് മടക്കി വെക്കാം. ഇത് അഞ്ച് കിലോയിൻ്റെ ഒരു പാക്കറ്റാണ്. ഇതിൻ്റെ അരഭാഗവും നമുക്ക് കരിയില നിറച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് മണ്ണിട്ട് കൊടുക്കാം. വീണ്ടും മണ്ണും വളവും ഇട്ട് കൊടുക്കാൻ വേണ്ടി കുറച്ച് ഭാഗം ഒഴിച്ചിടാം. ഇതിലേക്ക് ചെറിയ രണ്ട് തക്കാളി തൈയാണ് നട്ട് കൊടുക്കുന്നത്. ഈ ട്രേയിലേക്ക് വീണ്ടും ചകിരിച്ചോറ് നിറച്ച് വിത്ത് പായി കൊടുക്കാം. കരിയില നിറച്ചത് കാരണം ഇത് വെയിറ്റ് ലോസ് ആണ്, എവിടെ വേണമെങ്കിലും മാറ്റി വെക്കാം. ഇൻഷാ അല്ലാ കൃഷിയുടെ വീഡിയോ ഇനി കൂടെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. എൻ്റെ പ്രിയ സബ്സ്ക്രൈബേഴ്സ് കാണാൻ മറക്കരുതേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ ബൈ.